വന്നതാ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ രണ്ടാമത്തെ ഉമ്മയെ കണ്ടത്. ആ ഉമ്മ തൻ്റെ പത്തൊമ്പത് വയസ്സുള്ള മകളെയും കൊണ്ട് ഭർത്താവിനെയും കൂട്ടി പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിയിൽ നിന്ന് രാമനാട്ടുകര എന്ന എൻ്റെ ക്ലിനിക്കിലേക്ക് ഉമ്മ വരികയാണ്. ആ ഉമ്മ മോളിയും കൊണ്ട് വന്ന് മകളെ പുറത്തിരുത്തിയിട്ട് ഉമ്മയും ബാപ്പയും എൻ്റെ റൂമിലേക്ക് കയറി. ബാ ഉമ്മാൻ്റെ കണ്ണിൽ ഉരുണ്ടുകൂടി നിൽക്കുന്ന കണ്ണീര് കാണാം. മുഖത്ത് വല്ലാത്തൊരു ടെൻഷനുണ്ട്. ബാപ്പാന്റെ നെഞ്ചിലെ നെരിപ്പോടിന്റെ ചൂട് തൊട്ടടുത്തിരിക്കുന്ന എനിക്ക് അനുഭവിച്ചറിയാം. ബേജാറിലാണ് രണ്ടു മനുഷ്യർ. അവരെൻ്റെ മുമ്പിൽ ഇങ്ങനെ ഇരുന്ന് ഞാൻ ചോദിച്ചു, എന്തു പറ്റി? ആ ബാപ്പയാണ് പറഞ്ഞു തുടങ്ങിയത്, സാറേ മോളാണ്, പുറത്തുണ്ട്, പത്തൊമ്പത് വയസ്സാണ്. ഞാൻ ചോദിച്ചു, അവൾക്ക് എന്താ പറ്റിയത്? ബാപ്പ പറഞ്ഞു, സാറേ എൻ്റെ മോള് പത്താം ക്ലാസ്സിലെ പരീക്ഷയിൽ ഫുൾ എ പ്ലസ് ആണ്, മുഴുവൻ എ പ്ലസ് വാങ്ങിയ കുട്ടിയാണ്, മിടുക്കിയാണ്. എന്നിട്ടോ അവള് പ്ലസ് വണ്ണിനും പ്ലസ് ടുവിനും ചേർന്നു. പ്ലസ് ടുവിൻ്റെ പരീക്ഷ കഴിഞ്ഞ് റിസൾട്ട് വന്നപ്പോ പ്ലസ് ടു പരീക്ഷയിൽ മുഴുവൻ വിഷയത്തിനും എ പ്ലസ്, പ്ലസ് ടുവിനും എ പ്ലസ്. ആ കുട്ടിയുടെ വീടിലെ ഷോക്കേസുകളൊക്കെ കുട്ടിക്ക് കിട്ടിയ മെമന്റോകൾ കൊണ്ട് നിറഞ്ഞു. നാട്ടിലെ മുഴുവൻ രാഷ്ട്രീയ, സാമൂഹിക, സാംസ്കാരിക, സ്പോർട്സ്, ആർട്സ് എല്ലാവരും കൊടുത്തു മൊമെന്റോകൾ. നിങ്ങളിപ്പോ ഇവിടെ കൊടുത്തില്ലേ കുറെ മൊമെന്റോ? ആ കുട്ടിയുടെ ഷോക്കേസ് മൊമെന്റോകൾ കൊണ്ട് നിറഞ്ഞു. പ്ല-, പ്ലസ് ടു പരീക്ഷയിൽ അവൾ പഠിച്ച സ്കൂളിലെ ഏറ്റവും മികച്ച മാർക്ക് ഈ കുട്ടിക്ക ആയിരത്തി ഇരുന്നൂറിൽ ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ട് മാർക്ക്. രണ്ട് മാർക്കിന്റെ പോരായുള്ളൂ. ആ കുട്ടി മിടുക്കിയാണ്. ബാപ്പ ചോദിച്ചു, നിനക്ക് എന്താ മോളെ പഠിക്കേണ്ടത്? കുട്ടി പറഞ്ഞു, ഉപ്പാ എനിക്ക് എൻട്രൻസ് താല്പര്യമില്ല, എനിക്ക് ഡിഗ്രിയാണ് താല്പര്യം. പാലക്കാട് ജില്ലയിലെ പട്ടാമ്പിക്കടുത്തുള്ള ഗവൺമെന്റ് കോളേജിൽ ആ കുട്ടി ഡിഗ്രിക്ക് വേണ്ടി ചേർന്നു. ഡിഗ്രി സെക്കൻഡ് ഇയറിന് പഠിക്കുമ്പോഴാണ്, ഡിഗ്രിക്ക് ചേർന്നപ്പോഴാണ് കൊറോണ. കയ്യിൽ ഫോൺ, ഇൻസ്റ്റഗ്രാം, ഫേസ്ബുക്ക്, ഇന്റർനെറ്റ്. ആ കുട്ടി ഫോണൊക്കെ ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തി ഒന്നില് ഡിഗ്രി സെക്കൻഡ് ഇയർ എത്തിയപ്പോഴാണ് ഉമ്മയും ബാപ്പയും തിരിച്ചറിഞ്ഞത് ഈ കുട്ടിക്കൊരു പ്രേമമുണ്ട് എന്ന്. ഒരു പ്രേമുണ്ട് ഈ കുട്ടിക്ക്. അതറിഞ്ഞപ്പോ ഉമ്മയും ബാപ്പയും കുട്ടിയോട് ചോദിച്ചു, മോളെ ഇത് വേണോ? അവൾ പറഞ്ഞു, ബാപ്പാ ഞാൻ കണ്ടച്ച ചെക്കനാ, ഈ ചെക്കനെ അല്ലാതെ വേറെ ഒരുത്തനെ ഞാൻ കല്യാണം കഴിക്കില്ല. ബാപ്പ പെട്ടു. അവനെക്കുറിച്ച് അവൻ്റെ നാട്ടിൽ ചെന്ന് ബാപ്പ അന്വേഷിച്ചു നോക്കിയപ്പോ അവൻ്റെ പേരിൽ മൂന്ന് കേസുണ്ട്. കഞ്ചാവും മയക്കുമരുന്നും തല്ലുംപിടിയൊക്കെ ആയിട്ട് മൂന്ന് കേസ്. ഒരു വിദ്യാഭ്യാസമില്ലാത്ത പള്ളീന്റെ പരിസരത്ത് കൂടി പോലും പോവാത്തൊരു ചെക്കൻ. പത്തൊമ്പത് കൊല്ലം പോറ്റിയ മോളെ എങ്ങനെയാ ആ ചെക്കന് പിടിച്ചു കൊടുക്കുക? അവന്റെ ബാപ്പായെ കണ്ട് കാര്യങ്ങൾ പറയാമെന്ന് നോക്കിയപ്പോ ഒരു വഞ്ചനാ കേസിൽപ്പെട്ട് ബാപ്പ ഒളിവിലാണ്. നല്ല കുടുംബ.
എങ്ങനെയാ കുട്ടീനെ കെട്ടിക്കുക? ബാപ്പ തിരിച്ചു വന്നു. കുട്ടി മോളോട് പറഞ്ഞു, മോളെ ആരും അറിഞ്ഞിട്ടില്ല, ബാപ്പാന്റെ കുട്ടി ഇതിന്നാണ് മ- വിട്ടേക്ക്, ആ ചെറുക്കനെ കല്യാണം കഴിക്കാൻ കഴിയില്ല. ആ കുട്ടി പറഞ്ഞു, ഇവനെ മാത്രമേ കെട്ടൂ. എന്ത് ചെയ്യും? ഉമ്മ കരയാൻ തുടങ്ങി. ബാപ്പാക്കൊന്നും പറയാനില്ല. അവസാനം ഉമ്മ, ഈ ഉമ്മാക്കൊരു പ്രത്യേകത ഉണ്ട്. ഉമ്മ നാല് ആങ്ങളമാരുടെ ഒറ്റ പെങ്ങളാ. നാല് ആങ്ങളമാർക്ക് ഒരു പെങ്ങളാ. ആ പെങ്ങള് കരഞ്ഞ് ആങ്ങളമാരെ വിളിച്ചു. ആങ്ങളമാര് നാല് പേരും ഓടി വന്നു. മഗ്‌രിബ് ബാങ്ക് കൊടുത്ത് നിസ്കാരം കഴിഞ്ഞ് അവർ വീട്ടിലെത്തി. ഈ മോളെ ചേർത്ത് പിടിച്ച് റൂമിനകത്തേക്ക് കൊണ്ടുപോയി കട്ടിലിൽ ഇരുത്തിയിട്ട് മാമന്മാര് പറഞ്ഞു, മോളെ വേണ്ട, വിട്ടേക്ക്. മാമന്മാർ അന്വേഷിച്ചപ്പോഴും ആ ചെക്കൻ പോര മോളെ, വിട്ടേക്ക്. ഈ മാമന്മാരാരാന്നറിയോ? ഈ കുട്ടിക്ക് ഏറ്റവും ഇഷ്ടമാണ് ഈ മാമന്മാരെ. പത്താം ക്ലാസ്സിലെ പരീക്ഷയ്ക്ക് ഫുൾ എ പ്ലസ് വാങ്ങിയപ്പോ സമ്മാനങ്ങൾ കൊണ്ട് പൊതിഞ്ഞത് ഈ മാമന്മാരാണ്. പ്ലസ് ടുവിലെ പരീക്ഷയ്ക്ക് സ്കൂളിലെ ടോപ്പറായപ്പോ വയനാട്ടിൽ റിസോർട്ട് ബുക്ക് ചെയ്ത് അവിടെ പോയിട്ട് രണ്ട് ദിവസം അടിച്ച് പൊളിച്ചത് ഈ മാമന്മാരാണ്. ആ മാമന്മാര് കുട്ടിയെ ചേർത്ത് പിടിച്ചിട്ട് കുട്ടിയോട് പറയാണ്, വിട്ടേക്ക്. മൂത്ത മാമന്റെ മുഖത്ത് നോക്കിയിട്ട് എ പ്ലസുകൾ വാരിക്കൂട്ടിയ ബുദ്ധിയുള്ള മിടുക്കിയായ ഈ പെൺകുട്ടി മൂത്ത മാമന്റെ മുഖത്ത് നോക്കി പറഞ്ഞു, മാമ, കല്യാണം എന്നൊക്കെ പറഞ്ഞാലേ ഓരോരുത്തരുള്ള പേഴ്സണൽ കാര്യമാണ്, അതിൽ നിങ്ങൾ ഇടപെടണ്ട, നിങ്ങൾ ഇടപെടണ്ട. മൂത്ത മാമൻ ഇരുന്നോർത്ത് എണീറ്റു. എല്ലാവരും എണീറ്റു. അവരിങ്ങനെ പുറത്തേക്ക് നടക്കുമ്പോൾ വാതിൽക്കൊടിയിൽ ഉമ്മ നിൽക്കുന്നു. തന്റെ ആങ്ങളമാരുടെ സ്നേഹം കൊണ്ട് പെൺകുട്ടിക്ക് തിരുത്താം എന്ന് കരുതിയ ഈ ഉമ്മ ആ വാതിൽക്കൊടിയിൽ കണ്ണീരണിഞ്ഞു നിൽക്കാണ്. ആ പെങ്ങളെ ചേർത്ത് പിടിച്ചിട്ട് ആങ്ങളാര് പറഞ്ഞു, മോളെ പോട്ടെ, അവള് ശരിയായിക്കോളും, ശരിയായിക്കോളും. അവരിറങ്ങി. ആ പെൺകുട്ടി ശരിയായില്ല. ബാപ്പയും ഉമ്മയും പറഞ്ഞുകൊണ്ടേയിരുന്നു. ആ പെൺകുട്ടി ഒരു ശല്യമായി മാറി. ഒരു ദിവസം ബാപ്പയും അവളും തമ്മിൽ പ്രശ്നമായി വീട്ടില്. അന്നേരം ആ പെൺകുട്ടി, ബാപ്പ പെൺകുട്ടിയോട് പറഞ്ഞു, മോളെ അവനെ തന്നെ മതി എങ്കിൽ നീ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കോ, ബാപ്പാക്ക് ഒരു ടെൻഷനുമില്ല, മോള് പോയി അവനെ കെട്ടി ജീവിച്ചോ. ഇത് പറഞ്ഞപ്പോ ആ പെൺകുട്ടി വാപ്പാന്റെ നേരെ ഒരു സ്റ്റെപ്പ് മുന്നോട്ട് വെച്ചിട്ട് പറയാണ്, ഞാൻ അങ്ങനെ പോവില്ല, എനിക്ക് ഈ വീട്ടിൽ അവകാശമുണ്ട്, അവകാശമുണ്ട് എനിക്ക് ഈ വീട്ടില്, ഞാൻ പോവില്ല. കുടുങ്ങി. ബാപ്പ ചോദിച്ചു, എന്തവകാശം? പത്തൊമ്പത് കൊല്ലം പോറ്റി വളർത്തിയ മകൾ ബാപ്പാന്റെ മുഖത്ത് നോക്കി ചോദിച്ചൊരു ചോദ്യം, എന്നെ എന്തിനാ നിങ്ങൾ ഉണ്ടാക്കിയെന്നാണ്.
ഈ ചോദ്യം കേട്ടപ്പോ ഉമ്മ വന്ന് അവളങ്ങനെ തള്ളി മാറ്റി, എന്ത് തെമ്മാടിത്തരാടി നീ പറഞ്ഞെന്ന് ചോദിച്ചപ്പോ ഉമ്മാനെ മുഖത്ത് നോക്കി ആ കുട്ടി ചോദിക്കുക, എന്നെ എന്തിനാ നിങ്ങൾ പെറ്റത്, എന്തിനാ നിങ്ങൾ പോറ്റിയത് എന്ന്. നിങ്ങൾക്കറിയോ, ഈ ബാപ്പ നെഞ്ചത്ത് കിടത്തിയ ഈ മോളെ വളർത്തിയത്, ബാപ്പാന്റെ നെഞ്ചിൽ കിടന്ന രാത്രി അവൾ ഉറങ്ങിയത്. പത്തു വയസ്സ് പതിനൊന്ന് വയസ്സായിട്ട് ഒരു പെണ്ണിന്റെ കെട്ടും മട്ടുമൊക്കെ വന്നപ്പോ പ്രായപൂർത്തിയാവാനായപ്പോഴാണ് ഉമ്മ കച്ചറുണ്ടാക്കിയത്. വലിയ പെണ്ണായി, അതിനെങ്ങനെ മേല് കിടത്തുക? അപ്പോഴാ വാപ്പ ഇറക്കി കിടത്തിയത്. പത്തു വയസ്സ് വരെ ബാപ്പാന്റെ നെഞ്ചിലെ ചൂട് പറ്റി കിടന്നുറങ്ങിയ അവള് ബാപ്പാനോട് ചോദിക്കുക, എന്തിനാ ഉണ്ടാക്കിയെന്ന്? ഇനി എന്താ ചെയ്യുക? ഈ പെണ്ണൊരു ശല്യമായി മാറി. ഇനി എന്ത് ചെയ്യും നമ്മള്? അപ്പോഴും ഷോക്കേസിൽ എ പ്ലസിന് കിട്ടിയ മെമന്റോകൾ ബാപ്പാനും ഉമ്മാനും നോക്കിയിട്ട് ഇങ്ങനെ ഇളിച്ചു കാട്ടാൻ തുടങ്ങി. ബാപ്പക്കാകെ പ്രാന്തായി. ആരോ പറഞ്ഞു കൗൺസിലിംഗ് കൊടുത്താൽ നന്നാവുന്ന്. എൻ്റെ മുമ്പിലിരിക്കുന്ന പ്രിയപ്പെട്ടവർ ചിന്തിക്കണം, ബാപ്പ പറഞ്ഞാൽ കേൾക്കാത്ത, ഉമ്മയെ അനുസരിക്കാത്ത ഒരു കുട്ടി നിങ്ങൾക്കുണ്ടോ? ആ കുട്ടി ദുനിയാവിൽ ആര് പറഞ്ഞാലും കേൾക്കൂല. നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. കൗൺസിലിങ്ങിന് കൊണ്ടുവരരുത്, കൊണ്ടുപോവരുത്. ഒരു മനുഷ്യൻ ആരെങ്കിലും പറഞ്ഞാൽ കേൾക്കുമെങ്കിൽ അത് ഉമ്മ പറഞ്ഞാൽ കേൾക്കും, അല്ലെങ്കിൽ ബാപ്പ പറഞ്ഞാൽ കേൾക്കും. ബാപ്പ ഉമ്മയും പറഞ്ഞാൽ കേൾക്കാത്ത കുട്ടീനെ പിന്നെ ആര് പറഞ്ഞാലാ കേൾക്കുക? ഞാനെന്താ വല്ലിപ്പേ? കേൾക്കൂല. ബാപ്പ പറഞ്ഞതും ഉമ്മ പറഞ്ഞതും കേൾക്കാത്തൊരു പെൺകുട്ടിനെയും കൊണ്ട് എൻ്റെ അടുത്ത് വരികയാണ്. നിങ്ങൾ ചിന്തിച്ചോ? ഞാൻ ആ പെൺകുട്ടിയോട് രണ്ടര മണിക്കൂർ സംസാരിച്ചു. നിങ്ങൾക്കറിയോ, രണ്ടര മണിക്കൂർ ആ പെൺകുട്ടിയെ മുന്നിലിരുത്തിയിട്ട് വായിലെ വെള്ളം വറ്റുവോളം സംസാരിച്ചു ഞാൻ. രണ്ടര മണിക്കൂർ കഴിഞ്ഞപ്പോ എൻ്റെ കസേരയിലേക്ക് ചാഞ്ഞിരുന്ന് ഞാൻ ആ പെൺകുട്ടിയോട് ചോദിച്ചു, മോളെ ഞാൻ പറഞ്ഞതൊക്കെ നിനക്ക് മനസ്സിലായോ? ഞാൻ ചോദിച്ചു. ഒന്ന് ചിരിച്ചാ ചോദിച്ചത്. ആ പെൺകുട്ടി എന്നോട് പറഞ്ഞ മറുപടി എന്താ അറിയോ നിങ്ങൾക്ക്? കഴിഞ്ഞോ? ഓള് ചോദിക്കുക. ഞാൻ ചോദിച്ചു, എന്ത് നിങ്ങളെ വെറുപ്പിക്കല്? രണ്ടര മണിക്കൂർ കഴിഞ്ഞിട്ട് വെറുപ്പിക്കുന്നത് കഴിഞ്ഞോ? ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എന്നാ ഞാൻ പോട്ടെ. ഞാൻ പറഞ്ഞു മോള് പോയിക്കോ. എന്റെ രണ്ടര മണിക്കൂർ വേസ്റ്റ് അല്ലേ? രണ്ടര മണിക്കൂർ വേസ്റ്റ്. പോട്ടെ പോട്ടെ, നമ്മൾ ശ്രമിച്ചല്ലോ, പോട്ടെ. ആ ഉമ്മയും ബാപ്പയും ആ കുട്ടി പുറത്തിറങ്ങിയപ്പോ തിരിച്ച് റൂമിൽ കയറുമ്പോ ഉമ്മാന്റെ കണ്ണിലെ ഉറ്റി വീഴാനുള്ള കണ്ണുനീർത്തുള്ളികൾ അപ്രത്യക്ഷമാണ്. കണ്ണിലൊരു ചെറിയ പ്രതീക്ഷയുടെ തിളക്കണ്ട്. ബാപ്പാന്റെ മുഖത്തൊരു സന്തോഷമുണ്ട്. രണ്ടര മണിക്കൂർ കൊണ്ട് ഈ പെൺകുട്ടിക്ക് എന്തെങ്കിലും മനസ്സിലായിട്ടെങ്കിലോ? അവരെന്റെ മുന്നിൽ വന്ന് ചോദിച്ചു, സാർ എന്തായി?
കുറച്ചു നേരം മിണ്ടാതെന്ന് ഞാൻ പറഞ്ഞു, നോക്കൂ, കമിഴ്ത്തി വെച്ച ഒരു കുടത്തിൽ വെള്ളം നിറയ്ക്കാൻ നമ്മൾ മെനക്കെടുന്ന പോലെയാണ് നിങ്ങളെ കുട്ടി. അവള് കമിഴ്ത്തി വെച്ച കൊടാണ്, ഒന്നും കേറണില്ല. ഉമ്മ വീണ്ടും കരയാൻ തുടങ്ങി. ബാപ്പ ചാരി ഇരുന്ന് ഇങ്ങനെ ആലോചിക്കാൻ തുടങ്ങി. ഞാൻ ഒന്നും മിണ്ടിയില്ല. ബാപ്പ എന്നോട് പറഞ്ഞു, സാർ ഇങ്ങനത്തെ കുറേ കേസ് കണ്ടതല്ലേ, എന്തെങ്കിലും ഒരു പരിഹാരം പറഞ്ഞുതരൂ, എന്നെ കൊണ്ട് കയ്യാഞ്ഞിട്ടാ പറഞ്ഞുതരൂ. ഞാനും ഇവരൊന്ന് പോണ്ടേ, ഇവര് പോയാലല്ലേ ഇപ്പൊ എനിക്ക് എണീച്ച് പോകാൻ പറ്റുള്ളൂ. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യ്, ഈ കുട്ടിയെ ഇനി വീട്ടിൽ നിന്ന് പുറത്തേക്ക് വിടണ്ട, ഇവളിനി പഠിക്കണ്ട, പുറത്തേക്ക് പോണ്ട, ഫോൺ ഉപയോഗിക്കണ്ട, വീട്ടിനകത്ത് ഇരിക്കട്ടെ. അങ്ങനെ മടുക്കുമ്പോ ഒന്നുകിൽ അവൻ്റെ കൂടെ പോയിക്കോളും, അപ്പോഴൊരു പരിഹാരമാവും. അല്ലെങ്കിൽ അവനെ വിട്ട് ആ കുട്ടി ജീവിതത്തിലേക്ക് തിരിച്ചു വരും, അപ്പോഴൊരു പരിഹാരമായി. അപ്പൊ പറഞ്ഞു ശരി. എൻ്റെ അടുത്തുനിന്ന് ഉച്ചയ്ക്ക് ശേഷം ഇറങ്ങിയ അവർ പട്ടാമ്പിയിലെത്തുമ്പം സമയം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പാ. മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ ഇത്തിരി സമയം ബാക്കിയുള്ളപ്പോഴാ വീട്ടിൽ വന്ന് കയറുന്നേ. വണ്ടി നിർത്തിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പം ബാപ്പ കുട്ടിയോട് പറഞ്ഞു, മോളെ ഇനി ഈ കോമ്പൗണ്ടിൽ നിന്ന് നീ പുറത്തേക്ക് പോവരുത്, ഇവിടെ ഉണ്ടാവണം, പഠിക്കാനും പോണ്ട, പുറത്തു ഇറങ്ങണ്ട, ഇവിടെ വേണം. ഇത് കേട്ടപ്പോ ഈ കുട്ടി ചെയ്ത പണി എന്താണെന്നറിയോ? കയ്യിലുള്ളതെല്ലാം കൊടഞ്ഞ് വലിച്ചെറിഞ്ഞ് ഒരൊറ്റ പോക്ക. എങ്ങട്ടാ? വാപ്പ കുട്ടിക്ക് വേണ്ടി ഉണ്ടാക്കി കൊടുത്ത സുന്ദരമായ വീട്ടിലെ കുട്ടിക്ക് വേണ്ടി ഒരുക്കിയ മുറിയിലേക്ക്. അവളുടെ മുറിയിൽ കയറിയിട്ട് ആ കുട്ടി വാതിലടച്ച് കുറ്റിയിട്ടു. എന്നിട്ട് അവിടെ ഇരിപ്പായി. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതിന് മുമ്പ് റൂമിനകത്തേക്ക് കയറിപ്പോയ കുട്ടി ഇറങ്ങി വന്നില്ല. രാത്രിയായി, സമയം പത്തു മണിയായി. ഉമ്മാക്ക് മൂന്ന് മക്കൾ വേറുണ്ട്, ആൺകുട്ടികളാ, ഒറ്റ പെൺകുട്ടിയുള്ളൂ. അതുകൊണ്ട് തന്നെ പൂതി കെട്ടാണ്. മൂന്ന് ആൺകുട്ടികൾ വേറുണ്ട്. ആ മൂന്ന് ആൺകുട്ടികൾക്കും ഭക്ഷണം കൊടുത്ത് ഉമ്മയും ബാപ്പയും ഭക്ഷണം കഴിച്ച് ഇറങ്ങില്ല, എന്നാലും കഴിച്ച് അടുക്കളൊക്കെ അടിച്ചു വാരി തുടച്ച് വൃത്തിയാക്കി പതിനൊന്ന് മണിയായപ്പോ ഉമ്മ കിടക്കാൻ വേണ്ടി വാപ്പാന്റെ റൂമിക്ക് കയറുമ്പോ ബാപ്പ കട്ടിലിൽ തലയണ കുത്തനെ ചാരി വെച്ച് അതിലിങ്ങനെ ചാരി ഇരിക്കുകയാണ്, ഉറങ്ങിയില്ല. അകത്ത് കയറി വാതിൽ കുറ്റിയിട്ടിട്ട് ഭർത്താവിന്റെ അടുത്ത് പോയിരുന്നിട്ട് ആ പെണ്ണ് ചോദിച്ചു, നിങ്ങൾ എന്താ ആലോചിക്കണേ, നിങ്ങൾ എന്താ ആലോചിക്കണേ? അപ്പൊ ഈ ബാപ്പ പറഞ്ഞു, ഞാൻ ആലോചിക്കണത് എന്നോട് പറഞ്ഞാ നിനക്ക് വിഷമാവും, അവിടെ നീ ചോദിക്കല്ലേ. ഈ പെണ്ണ് പറഞ്ഞു, നിങ്ങൾ പറ, ഞാൻ ഭാര്യയല്ലേ, എന്താണെങ്കിലും പറ. ഈ ബാപ്പ ഉമ്മയോട് പറയാണ്, നോക്ക്, ഞാനിപ്പോ ആലോചിച്ചതേ, നാളെ നേരം വെളുത്ത് നമ്മുടെ മകളുടെ റൂമൊന്ന് തുറക്കുമ്പോ ഒരു മുഴം കയറിൽ അവളൊന്ന് കെട്ടിത്തൂങ്ങി ചത്തിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നാ ഞാൻ ഇപ്പൊ ചിന്തിച്ചത്. ബാപ്പ പറയാ. ഇത് കേട്ടപ്പോ ഉമ്മ അങ്ങനെ അന്തം വിട്ടിരിക്കാണ്. ബാപ്പ പറഞ്ഞു, നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ, നിന്നോട് ചോദിക്കല്ലേന്ന്. അപ്പൊ ഉമ്മ പറഞ്ഞു, ഞാൻ അതുകൊണ്ടല്ല, അടുക്കള ഇങ്ങനെ അടിച്ചു വാരി തുടച്ച് പാത്രമൊക്കെ കഴുകി വെക്കുമ്പോ എൻ്റെ മനസ്സിൽ ഞാനും ഓർത്തുപോയി, നാളെ നേരം വെളുക്കുമ്പോ എൻ്റെ മോളൊന്ന് മരിച്ചു കിട്ടിയെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. പത്തൊമ്പത് കൊല്ലം പോറ്റി വളർത്തിയ മകളെ കുറിച്ച് ഒരു വാപ്പയും ഉമ്മയും പറയണ വാക്കത്. ഇനി രണ്ടാമത്തെ ഉമ്മയെ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നു. ഉമ്മാരായി, രണ്ടുമ്മാരായി. ഇനി ഞാൻ നിങ്ങളോടൊരു ചോദ്യം ചോദിക്കാം. ഇപ്പൊ രണ്ടുമ്മാർ നിങ്ങളെ മനസ്സിലുണ്ട്. ഏത് ഉമ്മയാണ് ഏറ്റവും നിർഭാഗ്യവതി? ഒന്നാണോ രണ്ടാണോ? ഇങ്ങനെ കാണിച്ചാൽ മതി. ഒന്നോ രണ്ടാണോ? ഏ ഏതുമ്മയാ ഇതിൽ നിർഭാഗ്യവതി? ഒന്നാമത്തെ ഉമ്മയാണോ രണ്ടാമത്തെ ഉമ്മയാണോ? ഏതാ? ഒന്നാ രണ്ടാ? ശരി, ഓക്കെ, ഞാൻ സമ്മതിച്ചു. ഇപ്പോഴാണ് ഒന്നാമത്തെ ഉമ്മക്ക് സമാധാനം ഉണ്ടാവുക അല്ലേ?